നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ CHHATTISGARH ഇൽ നമ്മുടെ പ്രിയങ്കരികളായ സിസ്റ്റേഴ്സ്, സിസ്റ്റർ പ്രീതിയും അതുപോലെ വന്ദനയും, അവർ രണ്ടുപേരും അകാരണമായിട്ട് വളരെ നിഷ്കളങ്കമായ രീതിയിൽ അവർ പ്രവർത്തിച്ചപ്പോഴും അകാരണമായിട്ട് അവരെ അറസ്റ്റ് ചെയ്യുകയും അവരെ തടങ്കലിൽ വെച്ചിരിക്കുകയൊക്കെയാണ്. ഞങ്ങളെ ഏറ്റവും കൂടുതൽ ആശങ്കപ്പെടുത്തുന്നത് ജാമ്യമില്ലാത്ത വകുപ്പുകൾ ചുമത്തി അവരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. അവർ ചെയ്ത തെറ്റ്, അവരുടെ ഹോസ്പിറ്റലിൽ ജോലി ചെയ്യാനായിട്ട് വന്ന പ്രായപൂർത്തിയായ കുറേ ചെറുപ്പക്കാരെ സ്വീകരിക്കാനായിട്ട് റെയിൽവേ സ്റ്റേഷനിലൊന്ന് പോയി, അത്ര മാത്രമേ ഉള്ളൂ. അവിടെ യാതൊരു അധികാരവുമില്ലാത്ത, എന്ന് പറഞ്ഞാൽ ക്രമസമാധാനത്തിന് യാതൊരു ചുമതലയുമില്ലാത്ത റെയിൽവേയുടെ ടി ടി ആറാണ് ബജരംഗദൾ പ്രവർത്തകരെ വിളിച്ചു പറയുന്നതും അവർ വന്ന് ഇവരെ ആൾക്കൂട്ട വിചാരണ നടത്തുന്നതുമെല്ലാം. നമ്മൾ വലിയ പുരോഗതിയിലേക്ക് വളർന്നുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്ന ഇന്ത്യയിലാണ് ഇതെല്ലാം സംഭവിക്കുന്നതെന്നുള്ളത് വളരെ സങ്കടകരമായ ഒരു കാര്യമാണ്. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം, അവർ മതപരിവർത്തനമൊന്നും മനുഷ്യക്കടത്തെന്നൊക്കെ പറഞ്ഞാലും അടിസ്ഥാനപരമായിട്ട് ഇത് സ്വാതന്ത്ര്യത്തിൻ്റെ പ്രശ്നമാണ്. മനുഷ്യന് സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കുന്നു. അതുപോലെ അവർ നമുക്ക് സ്വതന്ത്രമായിട്ട് ജീവിക്കാനുള്ള ആ ഒരു സാഹചര്യം, നമ്മൾ കഷ്ടപ്പെട്ട് നേടിയെടുത്ത സ്വാതന്ത്ര്യം നമ്മുടെ ആൾക്കാർ തന്നെ നമുക്ക് നിഷേധിക്കുന്ന ഒരു സാഹചര്യമാണ്. നമ്മുടെ സിസ്റ്റേഴ്സിന് സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ ഏത് വ്യവസ്ഥിതിയിലാണ് അതിനെ നമുക്ക് അംഗീകരിക്കാനായിട്ട് പറ്റുക? ലോകരാഷ്ട്രങ്ങളുടെ ഇടയിൽ പോലും നമ്മുടെ രാജ്യത്തിൻ്റെ ആ ഒരു ഇമേജ് തകർക്കുന്ന നിലപാടുകളാണ് ഇവിടെ സംഭവിക്കുന്നത്. ഇത് ഒറ്റപ്പെട്ട സംഭവമായിട്ടൊക്കെ പറയാം, പക്ഷേ ഈ ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഇപ്പോൾ എത്രയോ പ്രാവശ്യമായിട്ട് സംഭവിക്കുന്നു. അപ്പോൾ ആ നമ്മൾക്ക് നമുക്ക് ഇതിനകത്തെല്ലാം ഒരു വർഗീയമായ താല്പര്യമുണ്ട്. ഭൂരിപക്ഷ വർഗീയതയും ന്യൂനപക്ഷ വർഗീയതയും എല്ലാം ഒരുപോലെ എതിർക്കപ്പെടേണ്ടതാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അതിൻ്റെ പേരിൽ നമ്മുടെ സാധാരണ മനുഷ്യരുടെ ഈ സ്വാതന്ത്ര്യം നിഷേധിക്കുന്ന ഒരു സാഹചര്യം തീർച്ചയായിട്ടും എതിർക്കപ്പെടേണ്ടതാണ്. ഞങ്ങൾ ഈ കാര്യത്തിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളോടും തന്നെ സംഭാഷണത്തിലാണ്. എല്ലാവരും ഞങ്ങളോട് അനുഭാവം പ്രകടിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ സിസ്റ്റേഴ്സിൻ്റെ കാര്യത്തിൽ ഇന്ന് രാവിലെ പാർലമെൻറ്റിൽ പാർലമെൻറ്റ് നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നുള്ള അവരുടെ ആ ഒരു ആവശ്യം അംഗീകരിക്കപ്പെട്ടില്ല. അതുപോലെ എം പിമാർ അവിടെ പാർലമെൻറ്റിൽ ഈ വിഷയം ഉയർത്തുകയുണ്ടായി. അതിലെല്ലാം നമുക്ക് വലിയ കൃതജ്ഞതയുണ്ട്. പക്ഷേ രാജ്യമൊന്നാകെ ഈ ഒരു പ്രശ്നത്തെ നേരിടുകയും ഇതിനാവശ്യമായ പരിഹാരം കണ്ടെത്തി എത്രയും പെട്ടെന്ന് പ്രിയപ്പെട്ട സഹോദരിമാരെ സ്വതന്ത്രരാക്കുകയും അതുപോലെ ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾ ഇനിയും ആരുടെ ഭാഗത്തുനിന്നും ഒരു സംഘടനയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകാൻ ഉണ്ടാകാതിരിക്കാനായിട്ടുള്ള മുൻകരുതൽ എടുക്കാനായിട്ട് ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളും ഗവൺമെൻറ്റും പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണമെന്ന് ഞങ്ങൾ പ്രത്യേകമായിട്ട് ആവശ്യപ്പെടുകയാണ്. അഭിവന്ദ്യ റാഫേൽ തട്ടിൽ പിതാവ് ഈ ഭവനം സന്ദർശിച്ച് പ്രിയപ്പെട്ട സിസ്റ്റർ പ്രീതിയുടെ മാതാപിതാക്കളെ സന്ദർശിച്ചു, കുടുംബാംഗങ്ങളെ സന്ദർശിച്ച് ആശ്വസിപ്പിക്കാനായിട്ട് ഞങ്ങൾ എത്തിയതാണ്. ഞങ്ങളെല്ലാവരും ഇവരുടെ ആ വേദനയിൽ പങ്കുചേരുകയാണ്.